നമസ്കാരം. പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ Crime Branch FIR സമർപ്പിച്ചിരിക്കുകയാണ്. ആ FIR കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. നമ്മൾ കണ്ടതിലും അപ്പുറമാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വില്ലൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കണ്ടതിലും കേട്ടതിലും അപ്പുറം ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എഫ് I ആറിലെ വകുപ്പുകളും എഫ് I ആറിന്റെ ചില കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു പോകാം. ശേഷം ചിലതൊക്കെ പറയാനുണ്ട്. സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭചിത്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ കേസുകളാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചു പേരുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളതെന്ന് കൂടി എഫ് I ആറിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയെട്ട് രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന്, I P C നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗർഭചിത്രം നടത്തിയെന്ന് പറയുന്ന ആശുപത്രി ബംഗളൂരുവിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ആശുപത്രിയിലെത്തി ഇതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നുണ്ടല്ലോ, ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുകയും അതിനെപ്പറ്റി വിശദമായ ഒരു അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്യുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ റിപ്പോർട്ടർ ചാനൽ വളരെ ഗൗരവമുള്ള ഒരു വാർത്ത കൂടി പുറത്തുവിടുന്നുണ്ട്. റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്ത കൂടി ഞാനൊന്ന് വായിക്കാം. രണ്ട് യുവതികൾ ഗർഭചിത്രത്തിന് വിധേയരായിട്ടുണ്ടെന്ന് വിവരം ക്രൈംബ്രാഞ്ചിന് ലഭിച്ചതായി സൂചന. ആദ്യം ഗർഭചിത്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ഗർഭചിത്രം നടത്തുന്നതിന് സഹായിച്ചെന്ന വിവരവും ഉദ്യോഗസ്ഥന് ലഭിച്ചിട്ടുണ്ട്. ഗർഭചിത്രം നടത്തിയെന്ന് ആരോപണം ഉന്നയിച്ച യുവതിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് നീക്കം നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പൊ ഒരുപാട് പേര് പല രീതിയിലുള്ള മൊഴികൾ രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മൊഴിയും വെളിപ്പെടുത്തലുകളും ഒക്കെ എന്തായാലും ക്രൈംബ്രാഞ്ച് കേൾക്കും എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുള്ളവർ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിരവധി ആളുകൾ ഇനിയും തുറന്നു പറയാൻ ഒരു പക്ഷേ ഉണ്ടാകും. എന്തുകൊണ്ട് അവർ ഭയക്കുന്നു എന്ന് ചോദിച്ചാൽ സൈബർ ആക്രമണങ്ങൾ ഭയന്ന് തന്നെയാണ്. തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പല സ്ത്രീകളും അനുഭവിക്കുന്ന വലിയ തോതിലുള്ള സൈബർ ബുള്ളിംഗ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ സർക്കാർ അത്തരം പരാതിക്കാർക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾ ധൈര്യമായി പരാതി നൽകൂ, സർക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവർക്ക് കരുത്തേക്ക് രംഗത്തേക്ക് വരുമ്പോൾ നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകളുടെയൊക്കെ പ്രതികരണമാണ് എന്നെ ഏറെ ചിരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം വി ഡി സതീശനോട്, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നത്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കാനിടയായ സാഹചര്യം എന്താണ്? നിങ്ങൾ ശരിയാണ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, എത്ര ദിവസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്? സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ലെറ്റർ മാധ്യമപ്രവർത്തകർക്ക് പോലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പൊതുവെ എത്ര ദിവസമാണ് ഇയാൾക്കുള്ള സസ്പെൻഷൻ എന്നറിയാനുള്ള ഒരു ഒരു അങ്ങനെ ആഗ്രഹം സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാകും. ഒപ്പം ഏത് രീതിയിലാണ് മാറ്റി നിർത്തിയിട്ടുള്ളത് എന്നറിയാനുള്ള ഒരു ആഗ്രഹം ജനങ്ങൾക്കുണ്ടാവും. സ്വാഭാവികമായി മാധ്യമപ്രവർത്തകർ ചോദിക്കും. അപ്പോൾ വി ഡി സതീശൻ പറയുന്നു അടഞ്ഞ അധ്യായമാണെന്ന്. ഈ നിയമസഭയിലേക്ക് അദ്ദേഹം വരുമോ എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. അവർ പറയുന്നത് അടഞ്ഞ അധ്യായമാണ്, ഇതിനെപ്പറ്റിയൊന്നും ചർച്ച ചെയ്യാനില്ല എന്നാണ് പറയുന്നത്. ഈ അധ്യായം അടയ്ക്കേണ്ടത് വി ഡി സതീശനാണോ? ഈ അധ്യായം അടയ്ക്കേണ്ടത് കോൺഗ്രസ് ആണോ? ഈ അധ്യായം അടയ്ക്കേണ്ടത് ഇയാൾ മൂലം പല രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിട്ടുള്ള നേരിട്ടിട്ടുള്ള പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്. അവർ അത് അടയ്ക്കാത്തിടത്തോളം കാലം മിസ്റ്റർ വി ഡി സതീശൻ ഇത് അടഞ്ഞ അധ്യായമാണെന്ന് നിങ്ങൾക്ക് ചുമ്മാ പറയാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇത്തരമൊരു ആരോപണം ഉയർന്നു വന്നപ്പോൾ ആ തുടക്കം തന്നെ ഈ കെ പി സി സിയുടെ കൺവീനറായിട്ടുള്ള നമ്മുടെ അടൂർ പ്രകാശിന്റെ പ്രതികരണം എന്തായിരുന്നു? അയാൾ യു ഡി എഫിന്റെ കൺവീനർ അന്ന് നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ അപകീർത്തിപ്പെടുത്താൻ, മോശമാക്കാൻ വേണ്ടി മാധ്യമങ്ങൾ പടച്ചുവിട്ടതാണ് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ നാണം കെട്ട രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്ന നേതാക്കളാണ് ഇന്ന് ആ പാർട്ടിയിലുള്ളത് എന്നുള്ളതാണ്. എന്തിന് ഷാഫി പറമ്പിലിന്റെ നാണം കെട്ട പ്രതികരണം എന്തായിരുന്നു? ഇതത്ര വലിയ കേസാണോ എന്നാണ് ചോദിച്ചത്. അതിനുശേഷവും പുറത്തു വന്നു നിരവധി ഞെട്ടിപ്പിക്കുന്ന പല ഓഡിയോ ക്ലിപ്പുകൾ. എന്റെ ചോദ്യം, ഇതൊക്കെ വ്യാജമാണെങ്കിൽ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടമോ പരാതി കൊടുക്കുന്നില്ല? എന്തുകൊണ്ടാണ് മറ്റുള്ള നേതാക്കൾ, എന്തിന് കെ പി സി സി പോലും ഒരു പരാതി കൊടുക്കാത്തത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? എന്തുകൊണ്ടാണ് ആ ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുമ്പോൾ ഒരു ഉത്തരം പോലും നൽകാതെ അടഞ്ഞ അധ്യായമാണ് അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ മുങ്ങി നടക്കുന്നത് വി ഡി സതീശനും സംഘവും? അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ വി ഡി സതീശനും സംഘവുമൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സംരക്ഷണ കവചമൊരുക്കുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എത്ര നാളായി അയാൾ അയാൾ പാലക്കാടിലേക്ക് പോയിട്ട്? പാലക്കാട് എം എൽ എ അല്ലേ അയാൾ? പാലക്കാടിന്റെ നാണക്കേടല്ലേ ഇന്ന് അയാൾ? പാലക്കാടിൽ നിന്ന് സത്യത്തിൽ ജയിച്ച് അവിടെ പോയി ഇരിക്കുമ്പോഴും സത്യത്തിൽ പാലക്കാടിലെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു വലിയ ക്രൂരതയല്ലേ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ രാജിവെക്കുകയല്ലേ രാഹുൽ മാങ്കൂട്ടം ചെയ്യേണ്ടത്? എന്നിട്ട് ഇത് അടിസ്ഥാനരഹിതമാണെങ്കിൽ അത് അടിസ്ഥാനരഹിതമാണ്, വ്യാജമാണെന്ന് കാണിക്കുകയല്ലേ വേണ്ടത്? ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടം ഇത് വ്യാജമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടം പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പിൽ കേൾക്കുന്ന ശബ്ദം എന്റെ അല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ നടപടി ഇത്തരം വാർത്തകൾ പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരെ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ ഒരു ചോദ്യത്തിൽ പോലും ഉത്തരം നൽകിയിട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടം സംശയനിഴലിൽ എന്നല്ല പറയേണ്ടത്, രാഹുൽ മാങ്കൂട്ടം ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. മാത്രവുമല്ല, ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പല രീതിയിലുള്ള സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷൊർണൂരിലെ ഒരു കൗൺസിലർ ദാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കാത്തത് മൂലം രാജിവെച്ചു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടു. അങ്ങനെ നിരവധി ആളുകൾ ഈ പാർട്ടി വിട്ടുപോവുകയാണ്. പല പെൺകുട്ടികൾ ഇയാൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് ഈ പാർട്ടി മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ അശ്ലീലത്തെ എന്തിനാണ് കോൺഗ്രസ് ഇങ്ങനെ പൊതിഞ്ഞു മൂടി ഇങ്ങനെ മൂട്ടിപ്പിടിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു ഉത്തരം മാത്രം, രാഹുൽ മാങ്കൂട്ടത്തെ വി ഡി സതീശനും അതുപോലെ തന്നെ കോൺഗ്രസിനും ഭയമാണ്. അയാളുടെ ഭീഷണിക്ക് മുമ്പിൽ ഇവർ ഭയന്ന് വിറച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഈ രീതിയിലാണോ ഒരു നടപടി സ്വീകരിക്കേണ്ടത്? ഇത്തരം വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുണ്ട്. ഒരു പാർട്ടി ഇത്തരത്തിലൊരു കൊടും ക്രൂരനെ, ഒരു വില്ലനെ സംരക്ഷിക്കുന്നു, ഇങ്ങനെ ഒരു തെമ്മാടിയെ സംരക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ ക്വാളിറ്റി എന്താണ്, ആ പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെ ക്വാളിറ്റി എന്താണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇന്നലെ ഒരു പുതിയ പ്രഹസനം കൂടി രാഹുൽ മാങ്കൂട്ടം പതിയെ ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അത് ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ അങ്ങ് പൊളിച്ചടക്കി അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അതായത് രാഹുൽ മാങ്കൂട്ടം ഈ നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവിന് ഒരു ചെറിയ ആക്രമണം ഉണ്ടായത് എല്ലാവരും കണ്ടല്ലോ, പോലീസ് മർദ്ദനം. ആ വിഷയത്തിൽ ഒരു പുതിയ നമ്പറൊക്കെ അടിച്ചുകൊണ്ട് മൂപ്പര് വീണ്ടും സജീവമാകാൻ വേണ്ടി ഫേസ്ബുക്കിൽ പതിനാറ് ദിവസത്തിന് ശേഷം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് നിങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട പോസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ഞാനതൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ആ പോസ്റ്റിന്റെ മുകളിൽ കൊടുത്തിട്ടുള്ളത്. പ്രസ്ഥാനത്തിനും ഈ നാടിനും വേണ്ടി നിരവധി യൂത്ത് കോൺഗ്രസുകാരാണ് ഇക്കാലയളവിൽ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. അതിന്റെ ഏറ്റവും ക്രൂരമായ അനുഭവമാണ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് നേരിടേണ്ടി വന്നത്. സുജിത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കള്ളക്കേസിൽ കൊടുക്കാനും ശ്രമിച്ചു. നീണ്ട രണ്ടു വർഷത്തെ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സുജിത്തിന്റെ പോരാട്ടത്തിന് ഈ നാട് പിന്തുണ കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ആ സുജിത്ത് എന്ന് പറയുന്ന പയ്യനെ പോലീസ് മർദ്ദിക്കുന്നത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ് എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇനി അതിനിടയിൽ വന്നിട്ടുള്ള കമന്റുകൾ കൂടി നമുക്കൊന്ന് കാണാം. ഏകദേശം ഒമ്പതിനായിരത്തി തൊള്ളായിരം കമന്റുകളാണ് വന്നിട്ടുള്ളത്. അതില് സേട്ടൻ രാജിവെച്ചത് എന്തിനാണ് എന്നാണ് ഒരാൾ ചോദിക്കുന്നത്, ഒരു അനീഷ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ ചോദിക്കുന്നു, രണ്ട് കുഞ്ഞുങ്ങളെ, അതായത് ഗീതു എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ചോദിക്കുന്നത്, രണ്ട് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ കൊന്നുകളഞ്ഞവനാണ് നീ, നിനക്ക് മാപ്പില്ല, ഉളുപ്പുണ്ടേൽ രാജിവെച്ച് പോടാ പീഡന വീര എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരാൾ പറയുന്നു, ഇത് എ ഐ വീഡിയോ അല്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ പറഞ്ഞാണല്ലോ രാഹുൽ മാങ്കൂട്ടം പ്രതിരോധിച്ചത്. ഈ കമന്റുകൾക്കിടയിൽ രാഹുൽ ഈശ്വറിന്റെ ഒരു കമന്റ് കൂടി കാണാനിടയായി. രാഹുൽ ഈശ്വർ ഇങ്ങനെയാണ് എഴുതുന്നത്: ആ പ്രസ്ഥാനത്തെയും നാടിനെയും നയിക്കാൻ ഒരു തീപ്പൊരി യുവ നേതാവിനെ ആവശ്യമുണ്ട്. ചാനലിൽ വേദികളിൽ കത്തിക്കയറാൻ മുഖ്യമന്ത്രിയെ പോലും നേരിട്ട് വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു കിടിലം നേതാവാണ് രാഹുൽ ഈശ്വറിനെ പോലെയൊക്കെ നാണം കെട്ടൊരു മനുഷ്യൻ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ ആ വേട്ടക്കാരനൊപ്പം നിന്നുകൊണ്ട് വേട്ടക്കാരനെ ഹീറോ ആക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ഇത്തരം രാഹുൽ ഈശ്വർമാരാണ് നമ്മുടെയൊക്കെ നാടിന്റെ ആപത്ത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത്തരം പല സംഭവങ്ങൾ പുറത്തു വരുമ്പോഴും ഇവനെയൊക്കെ മൂടി വെക്കാൻ ചില രാഹുൽ ഈശ്വർമാർ ഉണ്ട് എന്നുള്ളതും ചില സീമാജി നായർമാരോടെ ഉണ്ട് എന്നുള്ളതുമൊക്കെ ഏറെ ഞെട്ടിപ്പിക്കുന്നതെന്ന് പറയാതെ വയ്യ. അപ്പോ മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് പറയേണ്ടതുണ്ട്. അതായത് നിലവിൽ ഈ പുറത്തു വന്നിട്ടുള്ള പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്നുകൂടി റീ എൻട്രി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി നടക്കുകയാണ് കോൺഗ്രസിൽ എന്ന കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കുക. അതിന്റെ ഭാഗമായിട്ട് ചില പി ആർ വർക്കുകളൊക്കെ നമ്മളിപ്പോൾ കാണുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം ഇട്ടുകൊണ്ട് അയാളെ വെള്ളം പൂശിക്കൊണ്ടൊക്കെ പല സോഷ്യൽ മീഡിയ പേജുകളിലുമൊക്കെ സ്തുതി പാടലുകളൊക്കെ ഇതിനോടൊപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എത്രയൊക്കെ സ്തുതി പാടലുകൾ നടത്തിയാലും ഏതൊക്കെ രീതിയിലുള്ള വൈറ്റ് വാഷ് അടിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഇല്ലാതാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെമ്മാടിത്തരം തുറന്നു കാട്ടിയ, രാഹുൽ മാങ്കൂട്ടം കാണിച്ച പല ചെറ്റത്തരങ്ങൾ തുറന്നു കാട്ടിയ മാധ്യമങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയത് കൊണ്ടോ, കരിയോയിൽ ഒഴിച്ച് ആ സ്ഥാപനത്തിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ആ വാർത്ത പുറത്തുവിട്ട മാധ്യമ പ്രവർത്തകരെ നിങ്ങൾ കൈകാര്യം ചെയ്തതുകൊണ്ടോ അങ്ങനെ ഒരു സംഭവം, ആ ഒരു വിഷയമില്ലാതാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ എന്ത് വിശ്വസിച്ചാണ് ഈ ഒരു പ്രസ്ഥാനത്തിൽ നിർത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. രാഹുൽ മാങ്കൂട്ടം മൂലം സ്വന്തം പാർട്ടിയിലുള്ള വനിതാ നേതാക്കൾ പോലും പാർട്ടി വിട്ടെന്ന വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിലും ഇയാളെ പോലുള്ള മാലിന്യങ്ങളൊക്കെ ചുമക്കുന്ന കോൺഗ്രസെ പത്ത് വർഷം നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നിട്ടും ഒന്നും പഠിക്കുന്നില്ലല്ലോ എന്ന് നിങ്ങളോട് ചോദിച്ചു പോവുകയാണ് കോൺഗ്രസെ. കോൺഗ്രസെ, നിങ്ങൾ സത്യത്തിൽ അധപ്പതിക്കുകയാണ് കോൺഗ്രസെ. കോൺഗ്രസെ, നിങ്ങളിപ്പോൾ സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിലെ പെൺകുട്ടികളെയും സ്ത്രീകളെയും വെല്ലുവിളിക്കുന്ന ഒരു രീതിയിലുള്ള നിലപാടാണ് കോൺഗ്രസെ. നിങ്ങൾ തിരുത്തേണ്ടതുണ്ട്. നിങ്ങൾ തിരുത്താതെ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസെ നിങ്ങൾ ഇല്ലാതായി പോകും സതീശ, കോൺഗ്രസെ നിങ്ങൾ ഇല്ലാതായി പോകും സണ്ണി ജോസഫെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.